കേരള കോൺഗ്രസിലെ അഭിമാന പോരാട്ടമായ കോട്ടയത്ത് യുഡിഎഫ് വിജയിക്കുമെന്ന് മനോരമ ന്യൂസ് VMR exit poll ഫലം. സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് 7.9% അധിക വോട്ടുകൾ നേടി വിജയിക്കുമെന്നാണ് മനോരമ ഇന്ന് വൈകുന്നേരം പുറത്തുവിട്ട എക്സിറ്റ് പോൾ ഫലത്തിൽ പറയുന്നത്. കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയായ ഫ്രാൻസിസ് ജോർജും ഇടതുമുന്നണിയിലെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് എമ്മിലെ തോമസ് ചാഴിക്കാടനും തമ്മിലായിരുന്നു കോട്ടയത്ത് പോരാട്ടം. കേരളം ഉറ്റുനോക്കിയ ഈ മത്സരത്തിൽ യുഡിഎഫ് വിജയിക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് പ്രവചന ഫലം വന്നിരിക്കുന്നത്. വിജയിക്കുമെങ്കിലും കോട്ടയത്ത് യുഡിഎഫിന് വോട്ട് കുറയും എന്നും ഫലത്തിൽ പറയുന്നുണ്ട്. ആ കോൺഗ്രസുകളുടെ ശാക്തിക പോരാട്ടത്തിലെ പുതിയ അധ്യായമായി 2024-ലെ പാർലമെന്റ് ഇലക്ഷൻ മാറുകയാണ്.